എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ദൈവം നൽകിയ സ്നേഹം. 1 യോഹന്നാൻ 4:8. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, ദൈവം സ്നേഹം തന്നെ. ദൈവം നൽകിയ സ്നേഹം. സ്നേഹം മനുഷ്യഹൃദയം തേടിയിട്ടും തികഞ്ഞതിനെ കണ്ടെത്താൻ കഴിയാത്ത അഗാധമായ അത്ഭുതം. എത്രയെത്ര വഴികളിലൂടെ നമ്മൾ സ്നേഹമന്വേഷിച്ചു, മനുഷ്യരിൽ, ബന്ധങ്ങളിൽ, വാക്കുകളിൽ. പക്ഷേ അവയെല്ലാം ഒരു നിമിഷം തെളിഞ്ഞസ്തമിക്കുന്ന തീപ്പൊരി പോലെയായിരുന്നു. പക്ഷേ ദൈവം നൽകുന്ന സ്നേഹം അതൊരിക്കലും അസ്തമിക്കാത്ത നിത്യപ്രകാശമാണ്. മനുഷ്യൻ്റെ സ്നേഹം അളവുകളിലായിരിക്കുമ്പോൾ ദൈവസ്നേഹം അതിരുകളില്ലാത്ത ആഴമാണ്. മനുഷ്യൻ നമുക്കായി ഞാൻ ശ്രമിക്കാം എന്ന് പറയുമ്പോൾ ദൈവം നമുക്കായി ജീവൻ തരാമെന്ന് പറയുകയും അത് തെളിയിക്കുകയും ചെയ്തു. അതാണ് ലോകത്തിലെ മഹാ അത്ഭുതകരമായ സത്യം. ജീവിതത്തിൻ്റെ ഏറ്റവും മൃദുലമായ സ്പർശനവും. ദൈവം നൽകുന്ന സ്നേഹം വാക്കുകളാൽ അളക്കാൻ കഴിയില്ല. അത് കാണാനല്ല, അനുഭവിക്കാനാണ്. അത് കേൾക്കാനല്ല, ഹൃദയത്തിൽ ഒരു സ്നേഹത്തുടിപ്പായി മാറണം. മനസ്സിൻ്റെ നിശബ്ദതയിൽ നമ്മൾ വീഴുമ്പോൾ ആ സ്നേഹം മൃദുവായി നമ്മെ തൊട്ടുണർത്തുന്നു. എന്നിട്ട് ഇപ്രകാരം പറയുന്നു, ഞാൻ നിന്നെ മറന്നിട്ടില്ല. കഷ്ടതയുടെ പാതകളിലും സാന്ത്വനമായി നമ്മെ നടത്തുന്നു. ദൈവസ്നേഹം ഒഴുകുന്ന നദി പോലെയാണ്. അകന്നുപോയ ബന്ധങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കുന്ന ദൈവത്തിൻ്റെ കരസ്പർശമാണ്. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നത് ഒരാശയം മാത്രമല്ല, അതൊരു ജീവൽ പ്രതിഭാസമാണ്. ഓരോ പ്രഭാതത്തിലും ആ സ്നേഹം നമ്മെ വിളിക്കുന്നു. ചൂടേറിയ ജീവിതയാത്രയിൽ ദൈവസ്നേഹത്തിൻ്റെ ചിറകുകൾ വിരിച്ച് നമ്മെ സംരക്ഷിക്കാൻ. ജീവിതം എത്രയോ തവണ നമ്മെ തകർന്നു പോയിട്ടുണ്ട്. പക്ഷെ ദൈവസ്നേഹം നമ്മെ വീണ്ടെടുക്കുന്നു. നാം വീഴുമ്പോൾ അത് നമ്മുടെ കൈയൊപ്പമാകുന്നു. നാം കരയുമ്പോൾ അത് ആശ്വാസമാകുന്നു. നാം വഴിതെറ്റുമ്പോൾ വഴികാട്ടിയായി മാറുന്നു. മനുഷ്യസ്നേഹം പലപ്പോഴും പ്രതിഫലം പ്രതീക്ഷിക്കുമ്പോൾ ദൈവസ്നേഹം നിസ്വാർത്ഥമാണ്. അത് തിരിച്ചു കിട്ടാൻ ഒന്നും കാത്തു നിൽക്കുന്നില്ല. കാരണം അത് നിബന്ധനകളില്ലാത്തതാണ്.
ദൈവം നമ്മെ സ്നേഹിക്കുന്നത് നമ്മൾ എന്താണെന്നത് കൊണ്ടല്ല, പക്ഷേ നമ്മൾ ദൈവത്തിൻ്റെ കൈപ്പണിയായതുകൊണ്ടാണ്. ദൈവസ്നേഹത്തിൻ്റെ വേരുകൾ മനുഷ്യഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്കാണ് പോകുന്നത്. അത് നമ്മുടെ ഭയത്തെ ഉരുക്കുകയും നമ്മുടെ മുറിവുകളിൽ മരുന്നാകുകയും ചെയ്യുന്നു. ഒരമ്മയുടെ മൃദുസ്പർശം പോലെ, ഒരച്ഛൻ്റെ ചേർത്ത് പിടിക്കൽ പോലെ ദൈവസ്നേഹം നമ്മെ കരുതുന്നു, ഒരിക്കലും വിട്ടുകളയാതെ. നമ്മുടെ പാത ഇരുണ്ടാലും ദൈവസ്നേഹം വെളിച്ചമാകുന്നു. നമ്മുടെ നാവിൽ പ്രാർത്ഥനയുടെ ശബ്ദമുയരുമ്പോൾ, കണ്ണിൽ കണ്ണുനീർ തുള്ളികൾ നിറയുമ്പോൾ, ആ കണ്ണുനീരിലും ദൈവസ്നേഹത്തിൻ്റെ പുതുക്കം നാം അനുഭവിക്കുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നറിയുമ്പോൾ നമ്മുടെ ഹൃദയം ഭയമില്ലാതെയാകുന്നു. നമ്മൾ ചെറുതായാലും ദൈവസ്നേഹം വലുതാണ്. നമ്മൾ അശക്തരായാലും ദൈവത്തിൻ്റെ സ്നേഹം ശക്തമാണ്. നമ്മൾ മാറിയാലും ദൈവസ്നേഹം നമ്മിൽ നിന്നും മാറിപ്പോകുന്നില്ല. ജീവിതത്തിൻ്റെ പൊടിപടലങ്ങൾക്കിടയിലും ദൈവസ്നേഹം നിലനിൽക്കുന്നു. ഒരിക്കലും മാഞ്ഞു പോകാത്ത മധുരമാർന്ന ഒരു സംഗീതം പോലെ പുലരിയുടെ കാറ്റിൽ, മേഘങ്ങളുടെ മൃദുതാളത്തിൽ ഹൃദയം കേൾക്കുന്ന ആ മഹത്തരമായ ശബ്ദം ഇതാണ്: നീ എനിക്ക് വിലപ്പെട്ടവനാണ്. സ്നേഹത്തിൻ്റെ ഈ ദൈവിക നദിയിൽ നാം മുങ്ങുമ്പോൾ വേദനകളും മുറിവുകളുമെല്ലാം ആ നദിയിൽ ഇല്ലാതെയാകുന്നു. ദൈവം നൽകുന്ന സ്നേഹം നമ്മെ പുതുക്കുന്നു. ആത്മാവിനും മനസ്സിനും പുതുജീവൻ നൽകുന്നു. അത് നമ്മെ പഠിപ്പിക്കുന്നു. സ്നേഹിക്കുക എന്നത് കൊടുക്കലാണ്. മറ്റൊരാളുടെ വേദനയിൽ തളരാതെ കൂടെ നിൽക്കലാണ്. ക്ഷമിക്കുക, കരുതുക, കരയുന്നവരോടൊപ്പം കരയുക, ഇതെല്ലാം ദൈവസ്നേഹത്തിൻ്റെ ഭാഷയാണ്. ജീവിതത്തിലെ എല്ലാ വഴിത്തിരിവിലും ദൈവസ്നേഹം നമ്മെ നയിക്കുന്നു. നമ്മുടെ യാത്ര എത്ര ദൈർഘ്യമുണ്ടായാലും ദൈവം അതിൻ്റെ അറ്റത്ത് ഇരു കരങ്ങളും നീട്ടി ഇപ്രകാരം വിളിച്ചു പറയുന്നു: ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, സ്നേഹത്തോടെ ഞാൻ നിന്നെ കാത്തു നിൽക്കുന്നു. സ്നേഹത്തിൻ്റെ ഈ വാക്ക് കേൾക്കുന്നവൻ ഒരിക്കലും പഴയ മനുഷ്യനായി തിരിച്ചു പോകയില്ല. അവൻ പുതുതായി വീണ്ടും ജനിക്കും. ആത്മാവിൽ, പ്രത്യാശയിൽ, സമാധാനത്തിൽ ദൈവം നൽകുന്ന സ്നേഹം അത്രത്തോളം ശക്തമാണ്. അത് ജീവിതത്തെ മാറ്റിമറിക്കും, മുറിവുകൾ മായ്ക്കും, മനസ്സിനെ വീണ്ടും ചിരിക്കാൻ പഠിപ്പിക്കും. അവസാനം നമുക്ക് ഇതൊന്നറിയാം, ലോകമെത്ര മാറിയാലും മനുഷ്യഹൃദയങ്ങൾ എത്ര വേദനിച്ചാലും ദൈവസ്നേഹം ഒരിക്കലും മാഞ്ഞു പോകയില്ല. അതെന്നും നിലനിൽക്കുന്നു. നിത്യമായൊരു കൈത്താങ്ങായി ആത്മാവിൻ്റെ ആഴങ്ങളിൽ എഴുതപ്പെട്ട ഒരു വാഗ്ദാനമായി ദൈവസ്നേഹം ജീവിതത്തിലെ ഏറ്റവും സുന്ദരവും മഹത്തരവുമായ സത്യമാണ്. അത് കാണാത്ത കണ്ണുകൾക്കും കാണാൻ കഴിയുന്ന വെളിച്ചമാണ്. അത് കേൾക്കാത്ത ഹൃദയങ്ങൾക്കും അനുഭവിക്കാവുന്ന സംഗീതം പോലെയാണ്. ജീവിതത്തിൻ്റെ എല്ലാ പ്രഭാതങ്ങളിലും നമ്മെ വിളിക്കുന്നു ആ ശബ്ദം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, അളവ് കൂടാതെ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ മുമ്പിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മെ ഒന്ന് സമ്പൂർണ്ണമായി വിട്ടുകൊടുക്കാമോ? അളവ് കൂടാതെ നമ്മെ സ്നേഹിച്ച സ്വന്തം പുത്രനെ നമുക്കായി നൽകിത്തന്ന ആ അത്ഭുതവാനായ സ്നേഹവാനായ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മെ ഒന്ന് താഴ്ത്തി ഏൽപ്പിക്കാമോ? ആ സ്നേഹത്തിൻ്റെ ആഴങ്ങൾ അനുഭവിച്ചറിയുവാനും ആ ദൈവസ്നേഹത്തിൽ നിലനിൽക്കുവാനും അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് പോലെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും എന്നെ വേർപിരിക്കുന്നതാർ? ആകയാൽ ഒരിക്കലും വേർപെടുത്താൻ കഴിയാത്തത്ര ആഴമേറിയ ബന്ധത്തിൽ ആ ദൈവസ്നേഹത്തിലേക്ക് പ്രവേശിക്കുവാൻ, ആ ദൈവസ്നേഹത്തിൽ നിലനിൽക്കുവാൻ കേൾവിക്കാരായ സകലരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.